യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ആവേ മരിയ. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദിയുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ലിസ ക്ലമൻറ്റ്. ഞാൻ തിരുവനന്തപുരത്തു നിന്നും പുല്ലുവിളയിലെ ഫെറോന ചർച്ചിൽ നിന്നുമാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മാസം ഞാനിവിടെ കൃപാസനത്തിൽ അമ്മയുടെ ആലയത്തിൽ വരികയും അന്നെനിക്ക് ഉടമ്പടി എടുക്കുവാൻ സാധിക്കാതെ വീട്ടിൽ തിരികെ പോകുകയും ചെയ്തു. അന്നെനിക്ക് ഉടമ്പടിയെക്കുറിച്ച് എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് അവിടെ കിടക്കുവാനോ ഉറങ്ങുവാനോ ഒന്നും സാധിക്കാതെ എനിക്കെപ്പോൾ വേണം എന്നും ഇവിടെ ഇങ്ങോട്ട് വരണം വരണം എന്നുള്ള ഒരു ചിന്ത മാത്രമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മാസം രണ്ടാം തീയതി തന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഞാനിവിടെ വരികയും അന്ന് വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടിയെടുത്ത് ഇന്ന് വരെയും ഞാൻ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുവാനായിട്ട് ഇത് ഈ കാലയളവിൽ എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങളുടെ വെളിച്ചത്തിൽ രണ്ട് സാക്ഷ്യം പറയുവാനാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ഞാൻ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ സ്കൂട്ടി ആയിരുന്നു ഓടിച്ചു പോയിരുന്നത്. അതിൽ ഞാൻ വണ്ടി നിർത്തി നിൽക്കുമ്പോൾ ഒരാൾ കുടിച്ചിട്ട് വന്ന് എൻ്റെ ബാക്കിൽ കൂടെ വന്ന് എന്നെ ഇടിച്ചിടുകയും ഞാൻ ഓർമ്മയില്ലാതെ തെറിച്ച് കമന്ന് വീഴുകയുമാണ് ചെയ്തത്. അന്ന് എനിക്ക് നിറയെ പരിക്കുകളായിരുന്നു. മുഖമെല്ലാം വികൃതമായിരുന്നു. വായിലെ പല്ല് രണ്ട് സൈഡിലെ പല്ലും നിര തെറ്റിയിരുന്നു. ചെവിയിൽ കൂടെയായിരുന്നു ബ്ലഡെല്ലാം പോയിരുന്നത്. താടി എല്ലിനും സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ ശരിക്കും പരിക്കുകളായിരുന്നു. കയ്യിലെ രണ്ട് ഒരു എല്ല് നാലായിട്ട് പൊട്ടിയിരിക്കുകയായിരുന്നു. അങ്ങനെ എനിക്ക് ആശുപത്രിയിൽ വെച്ച് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. അന്ന് സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് എം ആർ സ്കാനിങ്ങുമൊക്കെ കഴിഞ്ഞ് കിട രാത്രിയിൽ ഒരല്പം ഉറങ്ങുകയായിരുന്നു. വെളുപ്പിലെ ഞാൻ ഒരല്പം മയങ്ങുന്ന സമയത്തായിരുന്നു എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടായത്. അപ്പോൾ ഞാൻ കാണുന്നത് ഒരു ഗ്രേ കളർ കല്ലറ എനിക്ക് കാണുകയും ആ കല്ല കല്ലറയ്ക്ക് ചുറ്റുമായിട്ട് ആറ് ഗ്രേ കളർ മെഴുകുതിരി കത്തുകയുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ബോഡി ഇല്ലായിരുന്നു കല്ലറയ്ക്കകത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായി പരിശുദ്ധ അമ്മയുടെ നീല മേലങ്കി കൊണ്ട് എന്നെ താങ്ങി എന്നെ മരണത്തിൽ നിന്നും എന്നെ വിടുവിക്കുകയായിരുന്നുവെന്ന്, എന്നെ വീണ്ടും പുതുജീവിതത്തിലേക്ക് എന്നെ അമ്മ കൈപിടിച്ചുയർത്തുകയായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. അത് ഞാൻ ഇന്ന് വരെയും ഞാൻ എല്ലാ ആളുകളോടും എന്നെ കാണാൻ വന്നിട്ടുള്ള എല്ലാ ആളുകളോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃപാസനം മാതാവ് തന്നെയാണ് എന്നെ മരണത്തിൽ നിന്നും എന്നെ താങ്ങിയെടുക്കുകയും തിരിച്ചെന്നെ ജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന അവസ്ഥയിലല്ലായിരുന്നു. പല്ലിൻ്റെ നിര തെറ്റി എനിക്ക് ഒട്ടും സംസാരിക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
സംസാരിക്കുന്നത് ഞാൻ സംസാരിക്കും, പക്ഷേ പുറത്ത് നിൽക്കുന്ന ആർക്കും കേൾക്കില്ലായിരുന്നു. ആ അവസ്ഥയിലായിരുന്നു. ഇന്ന് എനിക്ക് മുഖത്തൊക്കെ ഒരു പാട് പോലും ഇല്ലാത്ത അവസ്ഥയിലായി കാണുകയാണ്. ഞാൻ ഈ ആക്സിഡൻ്റായി കിടക്കുന്ന സമയത്ത് ആശുപത്രിയുടെ മരുന്നുകൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം ഉടമ്പടി വസ്തുക്കൾ ഞാൻ ഉപയോ ദിവസവും ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അതുപോലെ എൻ്റെ കയ്യിലെ എല്ല് ഒരെല്ല് തന്നെ നാലായിട്ട് പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ സർജറി വേണമെന്ന് തന്നെയാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തത്. ഓരോ ദിവസവും സർജറിക്ക് വേണ്ടി കൊണ്ടുപോകുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പറയും, ആ ഇന്ന് സർജറി ചെയ്യുന്നില്ല, സർജറിയുടെ ആവശ്യമില്ല, നമുക്കടുത്ത പ്രാവശ്യം നോക്കാം. അങ്ങനെ ഓരോ പ്രാവശ്യവും കൊണ്ട് ചെന്ന് ചെന്ന് അവസാനം അവർ പറഞ്ഞു, ഇനി എന്തായാലും നമുക്ക് സർജറി ഇല്ലാതെ ഇത് സുഖമാകും. അപ്പം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ആശുപത്രിയിൽ പോകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ ചെല്ലുമ്പോൾ ഇവർ തിരിച്ച് എന്നെ വിടും എന്ന് മനസ്സിലാകും. അതുപോലെ അവർ തിരിച്ച് സർജറി ഇല്ല എന്ന് തിരിച്ച് വീട്ടിലേക്ക് വിടും. അങ്ങനെ ഇപ്പോൾ ഈ കാണുന്ന ഈ കൈ എന്നെ ഈ അവസ്ഥയിൽ എന്നെ കൊണ്ടുവന്ന് എത്തിക്കുകയും ഇന്ന് നാല് നാലായിട്ട് പൊട്ടിയിരുന്ന എല്ല് പൂർണ്ണമായും യോജിക്കുകയും ചെയ്തു. പക്ഷേ കുറച്ച് വളവ് മാത്രമാണുള്ളത്. ഇന്ന് ഞാൻ എൻ്റെ ഈ സാക്ഷ്യം എൻ്റെ ഈ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് എഴുതിയത്. പേന പോലും പിടിക്കുവാൻ പറ്റാത്ത എനിക്ക് ഇത്രയും സാക്ഷ്യം എനിക്ക് എഴുതുവാനും ഇന്നെനിക്ക് സാധിച്ചു. അതുപോലെ എൻ്റെ ഈ നിൽക്കുന്ന മകൾക്ക് വേണ്ടി ഞാൻ കാനഡയ്ക്ക് മകൾക്ക് വേണ്ടി വിസയ്ക്ക് കൊടുത്തിരുന്നു. അത് വിസ നട കുറേ നാൾ കുറേ നടന്നില്ലായിരുന്നു. ഇപ്പോൾ അടുത്ത മാസത്തേക്ക് വേണ്ടി കൊച്ചിന് ഇരുപത്തി ഒൻപതാം തീയതിക്ക് പോകുവാനുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ എനിക്ക് അമ്മയുടെ ഈ ആക്സിഡൻ്റ് ആകുന്നതിനും കുറച്ച് മുമ്പ് ജൂൺ മാസത്തിൽ എനിക്ക് അമ്മയുടെ സുഗന്ധ അഭിഷേകം എനിക്ക് ലഭിക്കുകയും അത് എൻ്റെ ഭവനം നിറയെ മുല്ലപ്പൂവിൻ്റെ മണങ്ങളായിട്ട് കാണുകയും ചെയ്തു. ഞാൻ ഓരോ മുറിയും ഓടിയോടി ചെന്ന് നോക്കുമായിരുന്നു, എവിടെ മുല്ലപ്പൂവിരിക്കുന്നു മുല്ലപ്പൂവിരിക്കുന്നുവെന്ന്. നോക്കിയപ്പോൾ എനിക്കത് പിന്നെ മനസ്സിലായി, അമ്മ എൻ്റെ ഭവനത്തിൽ വന്നു എന്നെ സന്ദർശിച്ചിട്ട് പോയി എന്ന്, എൻ്റെ കുടുംബത്തെ സന്ദർശിച്ചു പോയി എന്ന് ഞാൻ പൂർണ്ണമായിട്ടും അന്ന് ഞാൻ വിശ്വസിച്ചു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്തത് പത്രം ഞാൻ ഓരോ ആശുപത്രികളിലും കൊണ്ടുപോയി കൊടുക്കുകയും ജനങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങി കൊടുക്കുകയും ഓട്ടോ സ്റ്റാൻഡുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ രോഗവീടുകൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ വസ്ത്രങ്ങൾ ഓരോ രോഗികൾക്ക് ഞാൻ എടുത്തു കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ കാലിലൊരു ആണി രോഗമുണ്ടായി. അത് പെട്ടെന്നായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞാൻ അമ്മയുടെ ഉടമ്പടി തൈലം ഞാൻ അതിൽ പുരട്ടുകയും അത് ഞാൻ നോക്കി നിൽക്കുമ്പോൾ തന്നെ എൻ്റെ കാലിൽ നിന്നും രണ്ട് വിരലിൽ നിന്നും അടന്ന് ഒരു ഉണ്ണി അടന്നു പോകുന്നത് പോലെ അത് അനുഭവപ്പെടുകയും ഞാൻ കണ്ടു നിൽക്കുകയും ചെയ്തു.
ഇതെല്ലാം ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനകോടി നന്ദി അർപ്പിക്കുന്നു. ഇനിയും ഈ പ്രേക്ഷിത അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ എന്നെയും വീണ്ടും അംഗമാക്കണമേ എന്നും അമ്മയോടും തിരുക്കുമാരനോടും യാചിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. പിന്നെ എൻ്റെ മകളുടെ സാക്ഷ്യം എൻ്റെ മകൾ പറയുന്നതായിരിക്കും.
രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് മാസത്തിൽ, അതായത് ഇരുപതാം വർഷത്തിലാണ് ഞാൻ കാനഡയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്ത സമയത്തൊന്നും എനിക്ക് എല്ലാത്തിലും റിജക്ഷനാണ് വന്നുകൊണ്ടിരുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എനിക്ക് റിജക്ഷൻ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. ഞാൻ അമ്മയോട് പറയും, അമ്മ എന്തിനാ പോകുന്നത്, എന്താ ഇതിന്, എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അമ്മ പറയും, ഇല്ല കുഴപ്പമില്ല, എൻ്റെ വിശ്വാസമാണ്, ഞാനത് ചെയ്യാം, എൻ്റെ മക്കൾക്കും അത് തന്നെ വരും എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും, ശരി, അമ്മയുടെ വിശ്വാസം അമ്മയെ രക്ഷിക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഇതുപോലെ എനിക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ അപ്ലൈ ചെയ്തു. എനിക്കൊരു ഏജൻസിയാണ്, ഡൽഹിയിലെ ഒരു ഏജൻസിയാണ് എൻ്റെ കാനഡയ്ക്ക് വേണ്ടിയുള്ള എൻ്റെ പേപ്പേഴ്സ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാം കറക്റ്റാണ്, ലാസ്റ്റ് ബയോമെട്രിക്സും കഴിഞ്ഞു, എല്ലാം മെഡിക്കലും കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു ദിവസം എനിക്ക് മെയിൽ വരികയാണ്, എൻ്റെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ചിന്നി ചിതറിയ പോലെയായിരുന്നു. ഞാൻ വിചാരിച്ചു ഓക്കെ, എനിക്കിപ്പോൾ പോവാനായിട്ട് എന്നെ ദൈവം അനുവദിക്കുന്നില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അന്ന് തൊട്ട് ഞാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയും ഞാൻ പിന്നെയും നോക്കും, റിജക്റ്റ് ആവും. ഒരു കാരണവശാലും എനിക്ക് ബയോമെട്രിക്സ് മാത്രം അത് ക്ലിയർ ആവില്ല. കാര്യം ആദ്യം ചെയ്ത ബയോമെട്രിക്സ് ടെൻ ഇയേഴ്സിൻ്റെ വാറൻറ്റിയിലായിരുന്നു അവർ ചെയ്തിരുന്നത്. അപ്പോൾ അത് ആ ടൈമിൽ ചെയ്ത ഏജൻസി തന്നെ ഒരു പത്ത് വർഷത്തിൻ്റെ ഇതിൽ ചെയ്തത് കൊണ്ട് എനിക്കത് സ്കോളർഷിപ്പ് സ്കോളർഷിപ്പും അല്ലാതെ സ്പോൺസർഷിപ്പിൻ്റെ അണ്ടറിലായിരുന്നു അവരെടുത്തത്. അപ്പോൾ എനിക്ക് വേറെ ഒന്നിലും അത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എനിക്കത് റിജക്റ്റ് ആയി ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യും, എനിക്കത് ക്യാൻസൽ ചെയ്യാനും പറ്റില്ല, എനിക്ക് വേറെ ഒരിടത്തും പോകാൻ പറ്റില്ല, കാനഡയ്ക്ക് തന്നെ പിന്നെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്നു, അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത അന്ന് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ അവിടെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്കൊരു മുല്ലപ്പൂവിൻ്റെ മണം വന്നമ്മേന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, അമ്മ അപ്പ ചിരിച്ചു. തിരിച്ച് ഞാൻ വീട്ടിൽ പോകുന്ന വഴിക്ക് അമ്മ എന്നോട് പറഞ്ഞു, മാതാവ് നിന്നെ കണ്ടതാ, നിന്നെ തൊട്ടതാ, നിനക്കത് മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞു, ആയിരിക്കാം അമ്മേ, ശരിയായിരിക്കാം. തിരിച്ച് ഞാൻ വീട്ടിൽ പോയി. ഞാൻ അപ്പോൾ ലുലുവിൽ വർക്ക് ചെയ്യുമായിരുന്നു, ട്രിവാൻഡ്രം ലുലുവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ഡിസൈനറായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ വർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ അവിടെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എനിക്ക് ആ ജോലിയിൽ നിന്ന് പുറത്തോട്ട് ഞാൻ തന്നെ ക്വിറ്റ് ചെയ്ത് ഇറങ്ങേണ്ടി വന്നു. ആ ക്വിറ്റ് ചെയ്ത് ഇറങ്ങുന്ന സമയത്ത് തന്നെ എനിക്ക് കാനഡയ്ക്ക് പിന്നെയും ഞാൻ അപ്ലൈ ചെയ്തത് എനിക്കത് ആക്റ്റീവായി, അല്ലെങ്കിൽ പോകാം, ഇനി എനിക്ക് പോവാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, ഓക്കെ, എനിക്ക് ദൈവം പറഞ്ഞിട്ടുണ്ട് കാനഡയ്ക്ക് പോവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് കിട്ടി. അപ്പോഴും ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഉടമ്പടി ഞാൻ ഉഴപ്പുമായിരുന്നു, സത്യമായിട്ട് ഞാൻ ഉഴപ്പുമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന, അല്ലെങ്കിൽ മാതാവ് എന്നെ കണ്ടു, ഞാൻ ഉഴപ്പിയിട്ടും ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അമ്മ ഉദ്ദേശിച്ചിരുന്ന കാര്യം, അതായത് അമ്മ മാതാവ് ഉദ്ദേശിച്ചിരുന്ന കാര്യം നിറവേറ്റി തരികയാണ്. ഇനി അങ്ങോട്ടും എനിക്ക് അമ്മയുടെ ഉടമ്പടിയിൽ നിലനിൽക്കണം, അല്ലെങ്കിൽ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പോയാലും എനിക്കത് പ്രാർത്ഥിക്കണം. അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ടും ബാക്കി അമ്മയ്ക്കും മോനും, അതായത് ഈശോയ്ക്കും വേണ്ടിയിട്ടും എനിക്കത് ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്ന് ഞാൻ നല്ലോണം ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെ എൻ്റെ പ്രയത്നവും അമ്മയുടെ പ്രയത്നവും എല്ലാത്തിൻ്റെയും ഫലമായിട്ട് ഞാൻ അടുത്ത മാസം ഇരുപത്തൊമ്പതാം തീയതി എനിക്ക് ടിക്കറ്റ് വന്നിട്ടുണ്ട്, ഞാൻ പോവാണ്. അതിനും അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് ആറ് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ലിസ ക്ലമൻറ്റ് എന്ന ഈ സഹോദരി തൻ്റെ ജീവിതം എത്ര ദുരിതപൂർണമായ കാലത്തിലാണ് ഉടമ്പടിയിൽ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചതെന്ന് നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം ആരോ പറഞ്ഞറിഞ്ഞ് ഇവിടെ കൃപാസനത്തിലെത്തി മടങ്ങിപ്പോയി. തിരുവനന്തപുരം പുല്ലുവിളയിലാണ് വീട്. ചെന്നെങ്കിലും വീട്ടിൽ സമാധാനമില്ല. അമ്മ മാതാവിൻ്റെ അരികിൽ എത്രയും വേഗം എത്തണം എന്ന ശക്തമായ തോന്നലും പ്രേരണയും കാരണം വീണ്ടും ഇവിടെ ഒറ്റയ്ക്കെത്തി ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം ആരംഭിക്കുകയാണ്. ഉടമ്പടിയിൽ ജീവിതം തുടങ്ങി മുന്നോട്ട് പോകുമ്പോൾ അനുഗ്രഹത്തിന് പകരം അപകടമാണ് അമ്മയെ കാത്തിരുന്നത്. ഗുരുതരമായ ഒരു മോട്ടോർ ബൈക്ക് അപകടം. അമ്മ ആകെ തകർന്ന് തരിപ്പണമാകുന്ന വിധത്തിൽ അമ്മയുടെ വാക്കുകളിൽ പറഞ്ഞു. ഇഷ്ടംപോലെ ഇഞ്ചുറീസും മൾട്ടിപ്പിൾ ഫ്രാക്ചറും ഒക്കെയായി അമ്മയുടെ ജീവിതമാകെ ദുരിതപൂർണമായി. അമ്മ തന്നെ പറയുന്നുണ്ട്, മരണത്തിൻ്റെ വക്കിലേക്ക് മരണത്തോളം ഞാൻ എത്തിയെന്ന്. ആ രാത്രി കിട്ടിയ സ്വപ്ന ദർശനത്തിൽ കല്ലറയും ശൂന്യമായ കല്ലറയും ആറ് തിരികളും ഗ്രേ കളറും ഒക്കെ കണ്ടുകൊണ്ടാണ് അമ്മയുടെ ഉള്ളിൽ അമ്മ മാതാവിനെക്കുറിച്ച്, കൃപാസന മാതാവിനെക്കുറിച്ച് ആഴമായ ബോധ്യമുള്ളത് കൊണ്ട് എന്നെ കല്ലറയിലേക്കല്ല കല്ലറയിൽ നിന്ന് പുറത്തേക്കാണ് കൊണ്ടുവരുന്നത് എന്ന വലിയ ഒരു ബോധ്യം അമ്മയ്ക്ക് കൈമാറുന്നത്. അതാണ് അമ്മയുടെ രോഗസൗഖ്യത്തിലേക്ക് നയിച്ചതിൻ്റെ തുടക്കമെന്നും അമ്മ പറയുന്നുണ്ട്. ഈ കൈ നാല് തവണ നാലിടങ്ങളിലായി ഒടിഞ്ഞിരുന്നത് ഓപ്പറേഷൻ ചെയ്യുവാൻ വേണ്ടി എത്രയോ തവണ ആശുപത്രിയിൽ ഡേറ്റുകൾ നീട്ടി നീട്ടി വെച്ചു. അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട് ഓപ്പറേഷൻ കൂടാതെ സൗഖ്യപ്പെടുന്നതിന് വേണ്ടി. ഉടമ്പടി തൈലം പൂശിയും ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചും സൗഖ്യപ്പെടുവാനായി നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാലും അത് അത്രയേറെ ഒടിവുള്ളത് കൊണ്ട് ഓപ്പറേഷൻ ആണെങ്കിൽ അതായിക്കോട്ടെ എന്ന് കരുതി ഓരോ തവണയും ആശുപത്രിയിൽ പോകുമ്പോൾ ഡോക്ടർമാർ അത് നീട്ടിവെച്ച് നാളിതുവരെയും ഓപ്പറേഷൻ ചെയ്ത് ചെയ്യാതെ തന്നെ പൂർണ്ണ സൗഖ്യം കൊടുത്തുവെന്ന് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
കൂടെ ആരോഗ്യമുള്ള മകളുണ്ട്. ഒരുപക്ഷെ കുറച്ചുകൂടി നന്നായി എഴുതുവാൻ പറ്റുന്ന മകൾ അടുത്തുണ്ടെങ്കിലും അമ്മ തന്നെ ഈ ഉടമ്പടിയുടെ സാക്ഷ്യം എഴുതി എന്ന വാക്കുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ അർത്ഥം, എൻ്റെ കൈകൾക്ക് അമ്മ നൽകിയ ആരോഗ്യം, അത് ആ ആരോഗ്യത്തെ ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് എനിക്ക് ഒക്കുന്നത് പോലെ തന്നെ എൻ്റെ സാക്ഷ്യം ഞാൻ എഴുതുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം. അത് ശരിക്കും അമ്മ മാതാവിൻ്റെ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നവർ ആ വിശ്വാസത്തിന് കൊടുക്കുന്ന വിലയാണ്, വിശ്വസ്തതയ്ക്ക് കൊടുക്കുന്ന ബോധ്യമാണ്. എന്നെക്കൊണ്ട് അമ്മയുടെ അരികിൽ സാക്ഷ്യം അധരം കൊണ്ട് പറയുക മാത്രമല്ല, എനിക്ക് നാല് തവണ നാലിടങ്ങളിലായി ഒടിഞ്ഞിരിക്കുന്ന കൈകൊണ്ട് അതെഴുതി ഞാൻ സമർപ്പിക്കുന്നതിന് തയ്യാറാവുന്നുവെന്ന്. അമ്മയുടെ സാക്ഷ്യം മുഴുവനും ദൈവാനുഭവങ്ങളുടെ നിരന്തരമായ ഇടപെടലാണ് പറയുന്നത്. അമ്മ പറയുന്നുണ്ട്, ഒരു ദിവസം നോക്കുമ്പോൾ മുറി നിറയെ, വീട് നിറയെ സുഗന്ധാഭിഷേകമാണ്. ഓരോ മുറിയിലും ഓടി നടന്ന് എവിടുന്നാണ് ഈ മുല്ലപ്പൂ മണം, മുല്ലപ്പൂ എവിടെ ഇരിക്കുന്നുവെന്ന് തിരക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചറിയുന്നു അത് അമ്മ സന്ദർശിച്ചു പോയതാണെന്ന്. സൗഖ്യത്തിലേക്ക് അമ്മ നയിച്ചതിനെയൊക്കെയും സന്തോഷത്തോടെ അമ്മ ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. എല്ലാവരോടും തൻ്റെ സൗഖ്യം അത് കൃപാസന മാതാവ് നൽകിയതാണെന്ന്, തൻ്റെ മകള് വിശ്വാസമില്ലാതെ ഇങ്ങനെ അല പുറകോട്ട് മാറുമ്പോഴും തൻ്റെ പ്രാർത്ഥനയെപ്പോലും പലപ്പോഴും കളിയാക്കുമ്പോഴും ആ മകളോടും അമ്മ മാതാവിൽ നീ ആശ്രയിക്കുക, നിൻ്റെ ജീവിതം ക്രമപ്പെടും, നിൻ്റെ നിയോഗം സാധിക്കുമെന്ന് ധൈര്യത്തോടെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത് ഇടയ്ക്ക് സൂചിപ്പിച്ചു. മകളത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പലതവണ റിജക്റ്റായി, അഞ്ചോളം തവണ റിജക്റ്റായി, പോകാനാവാത്ത അവസ്ഥയെത്തി. എന്നിട്ട് അമ്മയുടെ നിർബന്ധപ്രകാരം ഉടമ്പടി എടുത്തു. എന്നിട്ടും ഉടമ്പടി ഞാൻ ഉഴപ്പി. പക്ഷേ അമ്മ അല്പം പോലും സംശയിക്കാതെ എൻ്റെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ അടുത്ത മാസം വിദേശത്ത് പോകുവാണെന്ന്. പ്രിയമുള്ളവരെ, ഇത് മകൾക്ക് കൊടുത്ത ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ ഒരു ഇൻസെൻറ്റീവാണ്. നിൻ്റെ ഉടമ്പടി എടുത്തത് മാനിച്ചുകൊണ്ടും നിൻ്റെ അമ്മയുടെ കണ്ണീരുപ്പുള്ള പ്രാർത്ഥന കണ്ടുകൊണ്ടും ഞാൻ നിന്നെ ഈ ജീവിതത്തിലേക്ക്, ഒരു നവജീവിതത്തിലേക്ക്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതത്തിലേക്ക് ഞാൻ ചേർത്ത് നിർത്തുന്നുവെന്ന് പറഞ്ഞ് മകൾക്ക് ഇൻസെൻറ്റീവായി വിദേശത്ത് പോകുവാനുള്ള അവസരം ഈ ചുരുക്കത്തിൻ്റെ ഈ സമയച്ചുരുക്കത്തിൽ ഒരുക്കി കൊടുക്കുകയാണ്. മകൾ ഇവിടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഒരു വാക്കു കൊടുക്കുന്നുണ്ട്, ഞാൻ അമ്മ മാതാവിനും തിരുക്കുമാരനെയും മഹത്വപ്പെടുത്തി തുടർന്നുള്ള ജീവിതം നയിക്കുമെന്ന്. അതാണ് വിശ്വസ്തതയിൽ അവൾ പാലിക്കേണ്ടതും. ഉടമ്പടിയിൽ നാളിതുവരെയും കുറവുണ്ടായെങ്കിൽ ഇനി നല്ല നിറവോടും ബോധ്യത്തോടും കൂടി ഉടമ്പടി ജീവിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഈ അമ്മ ഏതാണ്ടിത് നാലാമത്തെ തവണയാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. മൂന്ന് തവണ സാക്ഷ്യകൂടാരത്തിൽ അമ്മ സാക്ഷ്യം പറഞ്ഞു. ഓരോ കാര്യവും അമ്മ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ അപകടത്തിന് ശേഷം ഓർമ്മക്കുറവുണ്ട്, പറഞ്ഞു വരുമ്പോൾ മറന്നു പോകും. അങ്ങനെ ഓരോ തവണയും തുടങ്ങും, ഇടയ്ക്ക് വെച്ച് മറക്കും, പിന്നെയും തുടങ്ങും, പിന്നെയും മറക്കും. പക്ഷേ ഞാനിവിടെ അതുകൊണ്ട് മുട്ട നിന്ന് അമ്മയ്ക്ക് വേണ്ടി കൊന്തയിലുകയായിരുന്നു, ഈ അൾത്താരയിൽ അമ്മ സാക്ഷ്യം പൂർത്തീകരിക്കാൻ സഹായിക്കണമേ എന്ന്.
അമ്മയുടെ സാക്ഷ്യം വളരെ സുന്ദരമായിരുന്നു. ഒന്നും വിട്ടുപോകാതെ ക്രമത്തിലോർത്തുകൊണ്ട് എല്ലാം ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൻ്റെ മുഴുവൻ അനുഭവങ്ങളെ അമ്മ ചേർത്ത് വെച്ച് പറഞ്ഞു. ഇത് ഒരു ഉത്തമമായ സാക്ഷ്യമാണ്. എളിയ ജീവിതത്തെ ദൈവം കരം പിടിച്ചത്, അമ്മ മാതാവ് നയിച്ചത്, കണ്ണീരുപ്പുള്ള പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനകൾക്ക് ഫലം കൊടുത്തത്, അമ്മയുടെ കാരുണ്യ പ്രവൃത്തികളെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളെയും സ്വർഗം അംഗീകരിച്ചത്, അതൊക്കെ അമ്മയുടെ വാക്കുകളിൽ ഈ സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അമ്മ മാതാവ് ഈ കുടുംബത്തിന് നൽകിയ, ഈ അമ്മയ്ക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.